ഈ പൊട്ടനൊക്കെ ചിന്തിച്ചത് കുന്തത്തിനകത്ത് അത് വന്നപ്പം പെട്ടെന്ന് ഉപവാസം. എടാ പൊട്ടാ, രാത്രി ആ 2:45 മുതലിരുന്ന് ജാഗരിച്ച് പ്രാർത്ഥിച്ച് 5:30ഓളം ഇരുന്ന് പോരാടി പ്രാർത്ഥിച്ചു. അപ്പൊ രേണുവും രേണുവിൻ്റെ അമ്മയൊക്കെ ഇടയ്ക്ക് ബാത്റൂമിൽ പോകാനും ഒക്കെ വരുമ്പോൾ കാണുന്നുണ്ട് ഞാനിരുന്ന് ജാഗരിക്കുക, പ്രാർത്ഥിച്ചു. ഞായറാഴ്ച സഭയിൽ വന്നപ്പോൾ ഞാൻ ബിബനോടും അവരുടെ അമ്മയെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലൊരു ഉപവാസ പ്രാർത്ഥന വെക്കണം. എന്നെ ചില വെളിപ്പാട് ദൈവം കാണിച്ചു. അല്ല തള്ളയാകുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അവരമ്മയെ മോനി ഇടഞ്ഞടഞ്ഞ് ചോദിച്ച് എന്നെ വെളിപ്പാട്, അതൊക്കെ എന്നെ വെളിപ്പാട് കാണിച്ച്, വെളിപ്പാടൊന്നും ഇപ്പം അറിയണ്ട, പ്രാർത്ഥന വെക്കണം. പിന്നെ പിന്നെയും ചോദിച്ചു, പറഞ്ഞില്ല. അങ്ങനെയാണ് ആ ആഴ്ച 3 ദിവസം അവിടെ പ്രാർത്ഥന. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ആ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞ ഡയലോഗ് എൻ്റെ ഓർമ്മയിലുണ്ട്. ചില വിഷയങ്ങൾ ദൈവം എന്നെ കാണിച്ചു, അതിൻ്റെ വെളിച്ചത്തിലായി പ്രാർത്ഥന. അപ്പോൾ ചിലപ്പോൾ ഈ വീട്ടിലാകാം പ്രശ്നം, വേറൊരു വീട്ടിലാകാം, ചിലപ്പോൾ സഭയ്ക്കാകാം, എനിക്കാകാം, നിങ്ങൾക്കാകാം. എന്തായാലും അലസരായിട്ട് ഈ പ്രാർത്ഥനയിൽ ആരും ഇരിക്കരുത്. ഈ ഡയലോഗാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? അലസരായിട്ട് ആരും ഈ പ്രാർത്ഥനയിൽ ഇരിക്കരുത്. ആത്മാർത്ഥമായി പോരാടി പ്രാർത്ഥിച്ച് നമുക്ക് ജയമെടുക്കണം. അപ്പോൾ തന്നെ ഒരു നിയോഗം തന്നു, ഓരോ ആഴ്ചയിലും 3 ദിവസം ഓരോ വീട്ടിൽ പ്രാർത്ഥന. പിറ്റേ ആഴ്ചയും പ്രാർത്ഥന. അതിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലാണ് സാബുച്ചായൻ്റെ വീട്ടിൽ പ്രാർത്ഥന. സാബുച്ചായൻ്റെ വീട്ടിലെ പ്രാർത്ഥന വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഡാളസിലെ മേഴ്സി സിസ്റ്റർ വിളിച്ചേച്ച് പറഞ്ഞു, ഞങ്ങൾ ഡാളസിലാ, അവിടെ പ്രാർത്ഥന നടക്കുന്നു, ഞങ്ങളുടെ വീട്ടു പ്രാർത്ഥനയും കൂടെ അങ്ങ് നടത്തിക്കൂ. ഞങ്ങളുടെ വീട്ടു പ്രാർത്ഥനയും കൂടെ, നിങ്ങൾക്കെല്ലാം കൂടെ ഡാളസിൽ വരാനൊക്കത്തില്ല, ഞങ്ങൾക്കിപ്പം ഡാളസിൽ നിന്ന് തിരുവല്ല ഹെബ്രോനി വരാനും ഒക്കത്തില്ല. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയും കൂടെ നടത്താം. അടുത്ത വ്യാഴം, വെള്ളി, ശനി. ഞാൻ പറയട്ടെ, തോക്ക് കയറി വെടി വെക്കാതെ. അടുത്ത വ്യാഴം, വെള്ളി, ശനി ചർച്ചിൽ പ്രാർത്ഥന നടത്താൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ നടത്താം, സാബുച്ചാൻ്റെ വീട്ടിലെ പ്രാർത്ഥന കഴിയട്ടെ, അടുത്ത വ്യാഴം, വെള്ളി, ശനി നടത്താം. അപ്പം പറഞ്ഞു നടത്താൻ ഉറപ്പ് പറഞ്ഞു. പാസ്റ്ററും കാണുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ കാണത്തില്ല, എനിക്ക് കുലശേഖരത്ത് വ്യാഴം വെള്ളി ഒക്കെ കൺവെൻഷനാണ്, ഞാൻ കാണുക. അപ്പം മേഴ്സി സിസ്റ്റർ പറഞ്ഞു, ആ പാസ്റ്ററോട് ഉള്ളപ്പം പ്രാർത്ഥന വെച്ചാൽ മതി, മറ്റവർ കുഴപ്പക്കാരെന്നല്ല, പാസ്റ്ററും കൂടെ ഉള്ളത് ഞങ്ങൾക്കൊരു സന്തോഷം.
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കൺവെൻഷന് പോണം, വ്യാഴം വെള്ളി ശനി കുലശേഖരം, സ്റ്റീഫൻ പാസ്റ്ററുടെ ചർച്ചിൽ. അപ്പൊ മേഴ്സി സിസ്റ്റർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, പാസ്റ്റർക്ക് എപ്പോഴാണ് ഒക്കുന്നത്? ഞാൻ പറഞ്ഞു ഉടനെ ഡയറി എടുത്തേച്ച് നോക്കി, ആ തിങ്കൾ ചൊവ്വ ബുധൻ എനിക്ക് വലിയ തടസ്സമില്ല. ആ എന്നാ പിന്നെ വ്യാഴം വെള്ളി വേണ്ട, തിങ്കൾ ചൊവ്വ ബുധൻ അങ്ങ് നടത്ത്, ഹാളിലോട്ട് നടത്ത്, ആട്ടെ. അങ്ങനെയാ നമ്മൾ ആ തിങ്കൾ ചൊവ്വ ബുധൻ പ്രാർത്ഥന ഇവിടെ ക്രമീകരിച്ചത്. ഈ പൊട്ടനൊക്കെ ചിന്തിച്ചത് കുന്തത്തിനകത്ത് അത് വന്നപ്പം പെട്ടെന്ന് ഉപവാസം. എടാ പോട്ടാ, ദൈവം ഇത് നേരത്തെ വെളിപ്പാട് തന്നേച്ചിരിക്കുക. സ്തോത്രം. ദൈവം ഇത് നേരത്തെ വെളിപ്പാട് തന്നേച്ചിരിക്കുക. ലോകം മുഴുവൻ ചിന്തിച്ചത് പ്രശ്നം വന്നപ്പോ പെട്ടെന്നൊരു അല്ലല്ലല്ലല്ല, ഇത് നേരത്തെ ദൈവാലോചന പ്രകാരം ഇരിക്കുക. അപ്പോൾ വ്യാഴം വെള്ളി ശനി, തലേ വ്യാഴം വെള്ളി ശനി അവരുടെ വീട്ടിൽ പ്രാർത്ഥന. വെള്ളിയാഴ്ചയാണ് മേഴ്സി സിസ്റ്റർ ഈ കാര്യം പറഞ്ഞ് കൺഫേം ചെയ്തു. അത് ഞാൻ സാബുച്ചാന്റെ വീട്ടിൽ വെച്ച് പറഞ്ഞു. ശനിയാഴ്ച ഈ പ്രശ്നം പൊന്തി വന്നത്. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ പ്രാർത്ഥന, അങ്ങനെ ഇവിടെ പ്രാർത്ഥന. എന്തിനാ ഞാനിത് ഇത്രയും പറഞ്ഞത്? നീ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിനക്ക് വെളിപ്പാട് നൽകും. ദൈവം നിന്നെ അറിയിക്കാതെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഈ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ഇരുന്നത് കൊണ്ട് ഈ സഭയ്ക്ക് വലിയ കുഴപ്പം. സ്തോത്രം. പൊട്ടനെല്ലാം ചിന്തിച്ചത് ശനിയാഴ്ച ഇതങ്ങോട്ട് തട്ടിവിടുമ്പോൾ കാണുന്നവൻ കാണുന്നവൻ പമ്മും, ഞായറാഴ്ച ആരും ഇവിടെ സ്തോത്രം ആരും വരികയില്ല. അങ്ങനെ ഹെബ്രോൻ സഭ പൊട്ടിക്കാം. പൊട്ടും. നീയെല്ലാം മാറി നടന്ന് പൊട്ടുന്നതല്ലാതെ ഹെബ്രോൻ സഭ പൊട്ടത്തില്ല. കാരണം ഇത് ദൈവത്താൽ ആരംഭിച്ചതാ. അനേക ദൈവമക്കൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അനേക ദൈവമക്കൾ ആത്മീകമായി ഭൗമികമായി കൂട്ടായ്മ കാണിക്കുന്നുണ്ട്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ദൈവമക്കളുണ്ട്. ദൈവസന്നിധി മുഴങ്കാലിലിരിക്കുന്ന വിശുദ്ധന്മാരുണ്ട്. ദൈവം അവരുടെ മുഖത്തെ ഓർക്കും, അവരെ ആദരിക്കും. നീ വിശ്വസ്തയോടെ ദൈവത്തെ സേവിക്ക്, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഓ ശത്രുവിൻ ശക്തികൾ ഓരോ ദിവസവും ഉയറിയുയരും, ശത്രുവിൻ ശക്തികൾ ഓരോ ദിവസവും ഏറിയു. ഓ എന്റെ ശത്രുക്കൾ മുൻപാകെ ഓരോ ദിവസവും മേശയൊരുക്കും. എന്റെ ശത്രുക്കൾ മുൻപാകെ ഓരോ ദിവസവും മേശയൊരുക്കും. എന്നെ വഴി നടത്തുന്നോനെന്നെ,
വഴി നടത്തുന്നു,
ഓ എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ, ഓ എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തുന്നു.
എന്നെ നടത്തുന്നു,
എന്നെ
വഴി നടത്തുന്നു.
സരപുകളവർ ഓരോ ദിവസവും പാടി പുകഴ്ത്തുമ്പോ, സരപുകളവർ ഓരോ ദിവസവും പാടി പുകഴ്ത്തുമ്പോ, അതിൽ ഉന്നതമായ സ്ഥാനങ്ങളിന്മേൽ എന്നെ നടത്തുന്നു. അതിൽ ഉന്നതമായ ഓ എന്നെ നടത്തുന്നു.
സ്ഥാനങ്ങളിൽ
എന്നെ വഴി നടത്തുന്നു. എന്നെ
വഴി നടത്തുന്നു.
എന്റെ ഈ മറുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തുന്നു. എന്റെ
ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തുന്നു, വഴി നടത്തുന്നു.
എന്നെ ഓരോ മരണങ്ങളോളങ്ങളാലെ ഏറിയുയരുമ്പോ, ഓരോ മരണങ്ങളോളങ്ങളാലെ ഏറിയുയരുമ്പോ, ഓ എന്റെ വിശ്വാസ കപ്പലിൽ താളടിയാകാതെ
ഉയരുമ്പോ താളടിയാകാതെ എന്നെ നടത്തും. എന്റെ വിശ്വാസ കപ്പലിൽ താളടിയ എന്നെ നടത്തുന്നു.
എന്നെ വഴി നടത്തുന്നോ. എന്നെ
വഴി നടത്തുന്നു. എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും.
ഓ എന്നെ
വഴി നടത്തുന്നു.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കേ.
ഹല്ലേലൂയ.
ദൈവം ഈ വിഷയത്തെ പറ്റി നേരത്തെ വെളിപ്പാട് തന്നു. അതുകൊണ്ടാ ഈ സഭയിൽ കൂടുന്ന ആർക്കും ഒരു കുഴപ്പം വന്നില്ല. മട്ടനും പൊട്ടനും ചാട്ടനും എല്ലാം ചിന്തിച്ചത് ഇതങ്ങോട്ടിട്ട് ശനിയാഴ്ച 5 മണിയാകുമ്പോൾ ഇടും, ഞായറാഴ്ചയാകുമ്പം ഇവിടെ ആരും വരികയില്ല. തമ്പേറുമായിട്ട് ചിന്നമ്മ ഇതിലെല്ലാം നടക്കും. തമ്പേറ് വേണോ, തമ്പേറ് വേണോ? കാവാലം പാസും സഭക്കാരും ഇട്ട തമ്പേറ് അതിനൊന്നും ദൈവം അനുവദിച്ചില്ല ചിന്നമ്മേ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ചിന്നമ്മാമ നമ്മുടെ സഭയുടെ മെമ്പറാ. ആ സ്തോത്രം. കർത്തൃമേശ എടുക്കുന്നില്ല എന്നാന്ന് ചിന്നമ്മയ്ക്കും അറിയാം, എനിക്കും അറിയാം, ദൈവമക്കൾക്കും അറിയാം. സ്തോത്രം. പക്ഷെ ഒരു ചെറിയ ഇടപാടുണ്ടെന്നേ ഉള്ളൂ. അങ്ങ് കളയാം, ഇനി തിരുമേശ അങ്ങ് എടുക്ക്.
സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം ദീർഘായുസ് തരട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നമുക്ക് വെളിപ്പാട് നൽകും. ദൈവം നിനക്ക് ആലോചന പറഞ്ഞു തരും. തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്താതെ ദൈവം ഒരു കാര്യവും ചെയ്യത്തില്ല.
Hallelujah, hallelujah.
ഞാന് വലിയ വെളിപ്പാടുകാരനൊന്നുമല്ല, പക്ഷെ ചില വിഷയത്തോടെല്ലാം ബന്ധിച്ച് ചില വെളിപ്പാട് ദൈവം എനിക്ക് തരും. എൻ്റെ ജീവിതാനുഭവമാണ്. എൻ്റെ ഫാദർ മരിക്കുന്ന സമയത്ത് ഇതുപോലെ ഞാനൊരു അന്ന് തൃശ്ശൂര് ആൽപ്പാറയ്ക്കപ്പുറം വിലങ്ങന്നൂർ യോഗം നടത്തിച്ച് ഒരു വീട്ടിൽ വിശ്രമിക്കുക. രാത്രി എന്നെ വെളിപ്പാട് കാണിച്ചു. 3 കൊന്നത്തെങ്ങ് കാറ്റുകൊണ്ടിങ്ങനെ ആടി ഉലയുന്നു. ആദ്യം ഒരു തെങ്ങ് വട്ട ഒടിഞ്ഞ് താഴെ വീണു, നല്ല കാഫലമുള്ളതാ. രണ്ടാമത്തെ തെങ്ങ് കാറ്റങ്ങോട്ട് കയറി പിടിച്ച്, ഞാനപ്പം പറയുകയും ചെയ്തു, അയ്യോ തെങ്ങിപ്പം പടന്ന് വീടുമല്ലോ, പറഞ്ഞു തിരികെ പത്തൊന്ന് വീണു. അതിൻ്റെ പിറ്റേന്ന് എൻ്റെ പിതാവ് നിന്ന നിപ്പിൽ അറ്റാക്കായിട്ട് കടന്നു പോകുമായിരുന്നു. ആദ്യത്തെ തെങ്ങ് വീണത് ഇളയ ഉപ്പാപ്പനെ ആദ്യം മരിച്ചത്. അതാ ദൈവം എന്നെ വെളിപ്പാട് കാണിച്ചത്. അങ്ങനെ ഒത്തിരിയുണ്ട്. പാസ്റ്റർ ജൂബി ദാനിയലിൻ്റെ ഇളയ മകൻ അവർക്ക് അമേരിക്ക പോകാനായിട്ട് ടിക് ഫോമും എല്ലാം വന്നവരെ ഇന്റർവ്യൂവിന് അങ്ങോട്ട് പോവുക. മൂത്തയാൾക്ക് പ്രായം കവിഞ്ഞത് കൊണ്ട് അന്നേരം ഒക്കത്തില്ല. ഇളയവൻ ജോബിൻ, ജൂബി ദാനിയൽ പാസ്റ്ററും അമ്മാമ്മയും പറഞ്ഞ് പ്രാർത്ഥിക്കണം, ഞങ്ങളും പ്രാർത്ഥിക്കാം. അപ്പം മൂത്ത മകൻ ജോഷിനും ഞാനും കൂടെ മംഗലാപുരത്ത് ഒരു ശുശ്രൂഷയ്ക്ക് പോവുക. ജൂബി പാസ്റ്ററും ലൈസാമാമയും ജോബിനും കൂടെ മദ്രാസിൽ ഇന്റർവ്യൂവിന് പോകുന്നു. ഞാനും ജോഷിനും കൂടെ മംഗലാപുരത്ത് ശുശ്രൂഷയ്ക്ക് പോകുന്നു. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു വെളിപ്പാട് കണ്ടു. അവരോട് ചോദിച്ചാൽ അവർ പറയും, വെളിപ്പാടിതാ, സ്റ്റൗ ഓണാക്കി തീ കത്തിച്ചു. ഈ പാല് വെക്കുന്ന പാത്രത്തിന്റെ പിന്നെ പിടിയുള്ള താവയല്ല പാല് വെക്കുന്ന താവയ്ക്കകത്താണ്. ആ എന്തുവാ ഞാനത് പറഞ്ഞാൽ തെറ്റും മിക്കവാറും. എന്തുവാ സോസ് പാൻ. ആ തെറ്റിയോ? ആ അങ്ങനെ വേണ്ട. സോസ് പാനകത്തെ പാലൊഴിച്ച് അടുപ്പേ വെച്ച് തീ കത്തിക്കുന്നു. ഞാൻ വെളിപ്പാട് കാണുക, പക്ഷെ ഈ പാല് തിളയ്ക്കുന്നില്ല. അടി നല്ല തീയുണ്ട്, പാല് തിളയ്ക്കുന്നില്ല.
അപ്പം ഞാൻ പെട്ടെന്ന് ജോഷിനോട് പറഞ്ഞു, ഇങ്ങനൊരു വെളിപ്പാട് ആ വിഷയത്തിന് പ്രാർത്ഥിച്ചപ്പോൾ കണ്ടു. എനിക്ക് തോന്നുന്നേ അവന് വിസ കിട്ടാൻ എന്തോ തടസ്സമുണ്ടല്ലോ. അമ്മാമ്മയ്ക്കും പാസ്റ്റർക്കും കിട്ടി. എന്തിനേറെ അവൻ 21 വയസ്സ് തികഞ്ഞുമില്ല. എൻ്റെ 6 മാസം കൂടെ കഴിഞ്ഞെങ്കിൽ 21 വയസ്സ് തികയൂ. അവിടെ ഇരുന്ന മദാമ എന്ത് ചെയ്താ വിസ കൊടുക്കുകയല്ല. 21 തികഞ്ഞെന്ന് അവർ തർക്കിച്ചു. അവസാനം ബോണിൻ്റെ ടെസ്റ്റ് നടത്തി സർട്ടിഫിക്കറ്റ്, എന്നിട്ടും കൊടുത്തില്ല. ആ കണ്ട വെളിപ്പാട് പോലെ പാല് തിളച്ചില്ല. അതുപോലെ സംഭവിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നത് അവനെ 5-8 കൊല്ലം കഴിഞ്ഞ വിവാഹമൊക്കെ കഴിഞ്ഞ് അമേരിക്കയ്ക്ക് പോകുന്നത്. ദൈവം എന്നെ അങ്ങനെ ചില വെളിപ്പാട്, ഞാനങ്ങനെ എപ്പോഴും എപ്പോഴും എല്ലാത്തിനും അങ്ങ് വെളിപ്പാട് കാണുകയല്ല, ചില പ്രത്യേക വിഷയങ്ങൾ, ഇങ്ങനെ ചില വിഷയങ്ങൾ ദൈവം വെളിപ്പാട് തരും. സൗദി അറേബ്യയിലെ ശുശ്രൂഷയ്ക്കായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം ആദ്യത്തെ പ്രാവശ്യം ഒരു 3-4 മാസം കോബാറിലെ ഒരു സണ്ണി പാസ്റ്ററുടെ വീട്ടിലാണ് ഞാൻ പാർക്കുന്നത്. അതിനുശേഷമായിട്ട് സൗദിയിലെ വേറൊരു സണ്ണിച്ചാനുണ്ട്, സാമച്ചായൻ, അങ്ങ് പുനലൂർ സൈഡിലുള്ള, അദ്ദേഹം ദമാമിൽ താമസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റൂമിലും ഏറെ നാളുകൾ താമസിച്ചു. ഏലപ്പാറ കരിന്തിരിയിൽ ഉള്ള ജോബിയൊക്കെ ആ റൂമിലുണ്ട്. ബഹറിനുള്ള ഒരു യോനാച്ചൻ സൗദിയിലെ യോഗം കഴിഞ്ഞ് എന്നെ ബഹറിലോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ ആ വിഷയത്തിന് പ്രാർത്ഥിച്ചു. അപ്പൊ യോനാച്ചൻ എന്നോട് പറഞ്ഞു, കാറയിലാണ് നമ്മൾ പോകുന്നത്, സൗദിയിൽ നിന്ന് ബഹറിലോട്ട് കാറ്, കടൽപ്പാലം കയറി ഇറങ്ങിയാൽ മതി. ഞാൻ കോബാറില്ല. അപ്പോൾ അവിടുന്ന് അല്പം കഴിഞ്ഞാൽ കടൽപ്പാലം കയറി, അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. പാലം കയറി പാലത്തിൻ്റെ നടുക്ക ഇല്ലേ ഇമിഗ്രേഷൻ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന് പോകുന്ന സമയമായപ്പം എന്നെ ഒരു വെളിപ്പാട് കാണിച്ചു. വെളിപ്പാട് ഇങ്ങനെയാണ് ഞാൻ കണ്ടത്, കുട്ടനാടാ കാണുന്നത്. ഒരു വലിയ കൊന്ന തെങ്ങ് പാലം. ഞാൻ ആ തെങ്ങ കൂടെ പാലമാ, അക്കരെ ഇക്കരെ പാലം, കൊന്ന തെങ്ങിട്ടിരിക്കുക. ഞാൻ ഈ തെങ്ങിൻ്റെ അവിടെ കൂടെ കയറി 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 നടുക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അക്കരയ്ക്ക് ഇറങ്ങാൻ മേല, ഇക്കരയ്ക്ക് ഇറങ്ങാൻ മേല. വെളിപ്പാട് കണ്ടു. അല്ല, അവരെല്ലാം ഓൺലൈനിൽ കാണും, അതുകൊണ്ടാണ് ഞാനിത് ക്ലിയർ ആക്കി പറയുന്നത്. ഈ വെളിപ്പാട് കണ്ടതിന് ശേഷം ഞാൻ യോനാച്ചനെ വിളിച്ച് പറഞ്ഞു, യോനാച്ച, ഞാൻ ഇങ്ങനൊരു വെളിപ്പാട് കണ്ടു. നമ്മൾ ഈ കടൽപ്പാലം വഴിയല്ലേ പോകുന്നത്? അതെ, എൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ എന്തേലും തടസ്സമുണ്ട് എന്നെ ഇങ്ങനെ. എന്നെ പുള്ളി പറഞ്ഞു, അമ്മ പിച്ചും പേയും പറയാതെ മര്യാദയ്ക്കിരിക്കുക. എത്രയോ പാസ്റ്റർമാരെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹറിനെ ഇങ്ങോട്ടിറക്കി, സൗദിയിൽ നിന്ന് അങ്ങോട്ടിറക്കി, ഈ വണ്ടിയാണ് ഞാൻ. അമ്മ പിച്ചമ്പേയും പറഞ്ഞ്, അമ്മ ഞാൻ പറഞ്ഞു പിച്ചമ്പേയും അല്ല, ഞാനിങ്ങനെ വെളിപ്പാട് കണ്ടു. പുള്ളി അന്നേരം ഒരു പരിഹാസ രൂപേണ, അദ്ദേഹം മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, ഓ ചുമ്മാ ആട്ടെ. പോകുന്ന സമയമായി. സൗദിയിലെ ശുശ്രൂഷ കഴിഞ്ഞ് യോനാച്ചൻ വണ്ടിയായിട്ട് കോബാറി സണ്ണി പാസ്റ്ററുടെ വീട്ടിൽ വന്നു. ജോബിയുണ്ട്, അവരും വന്നു. ഞാൻ ആ വണ്ടിയെ കയറി ബഹറിലോട്ട് പോവുക. എൻ്റെ ലഗേജ് എടുത്ത് വണ്ടിക്കകത്ത് വെച്ച് ഞാനും യോനാച്ചനും മാത്രമേ ഉള്ളൂ. പുള്ളി ബിസിനസ്സുകാരനാണ്, അതുകൊണ്ട് എല്ലാ ദിവസവും ഈ ബഹറിൻ സൗദി പുള്ളി വരുന്നയാളാണ്. അപ്പം ഞങ്ങൾ സൗദിയിൽ നിന്ന് പാലത്തിൻ്റെ അവിടെ വന്ന് എൻട്രി അടിച്ചു എൻ്റെ പാസ്പോർട്ട്. നേരെ ബഹറിലോട്ട്. അപ്പം സൗദിയുടെ ഇതങ്ങ് കഴിഞ്ഞു, പാലത്തിൻ്റെ മധ്യഭാഗത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇനി അവിടുത്തെ ഇമിഗ്രേഷനിലെ ബഹറിനെ അടിച്ചു തരണം. അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് എന്ത് ചെയ്താൽ അടിക്കുകയല്ല, അടിക്കത്തില്ല. ഇപ്പറേ എക്സിറ്റ് അടിക്കുകയും ചെയ്തു, ഇവർ തരികയില്ല. യോനാച്ചനും വിഷമിച്ചു, ഞാനും വണ്ടിക്കകത്തിരുന്ന് എന്നാ ചെയ്യാൻ? മലയാളം വല്ലതും പറഞ്ഞാൽ ഞാനാന്ന് എൻ്റെ പൊന്ന് സാറേന്ന് പറഞ്ഞ് കാലയിലേല് വന്ന് വീട് കാത്തൂച്ച് വന്നപ്പോൾ അതുങ്ങൾ പറഞ്ഞ് ഞാൻ എന്നാ എടുക്കാൻ? ദൈവമേ, ഞാൻ പറഞ്ഞു യോനാച്ചാ ഞാൻ ഈ വെളിപ്പാട് പറഞ്ഞതല്ലേ? ആ പറഞ്ഞതാ പാസ്റ്ററെ, പ്രാർത്ഥിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ ആ വണ്ടിക്കകത്തിരുന്ന് ആത്മാവി നിറഞ്ഞങ്ങ് പ്രാർത്ഥിച്ചു. ശരിക്ക് എന്നാ ചെയ്യാനാ? അങ്ങേരെ അങ്ങോട്ട് വിടുക, എന്നെ എവിടെങ്ങാനും വിട്ടെങ്കിൽ എന്നാ ചെയ്യാനാ? ഇരുന്ന് പ്രാർത്ഥിച്ച് പോരാടി പ്രാർത്ഥിച്ച് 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 1.5 മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് അവിടെ നടന്ന സംഭവം എന്നാന്ന് എനിക്ക് പിടികിട്ടിയില്ല. എനിക്ക് ഇംഗ്ലീഷും അറിയാൻ മേല, അറബി അറിയാൻ മേല. അതുകൊണ്ട് അവരെന്നാ പറഞ്ഞു നിന്ന് ഞാൻ അവസാനം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് വിസ അടിച്ചു തന്നു. അങ്ങനെ ബഹറിനിറങ്ങി. ഞാനിപ്പം 2-3 ദൃഷ്ടാന്തങ്ങളിങ്ങനെ പല വിഷയങ്ങൾ വെളിപ്പാട് എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം അതുപോലെ നിറവേറി. ചില വിഷയത്തിന് പ്രാർത്ഥിച്ചത് കൊണ്ട് വിടുതലും ഉണ്ടായി. സ്തോത്രം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള ഈ വിഷയങ്ങൾ ദൈവം നമുക്ക് വെളിപ്പാട് തന്നതാണ്. അതാ നമ്മൾ 4-5 ആഴ്ചയായിട്ട് ഉപവാസവും പ്രാർത്ഥനയും. ദൈവമക്കളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മറ്റ് ദോഷം വരാതെ ദൈവം നമ്മെ സൂക്ഷിച്ചു, ദൈവം നമ്മെ കാത്തു, ദൈവം നമ്മെ സൂക്ഷിച്ചു. അനേക ദൈവമക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേകര് കണ്ണുനീരോടെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ജാഗരിക്കുന്നു. അത് മറന്നു കളയുവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. സ്തോത്രം, സ്തോത്രം. നല്ലതല്ല ഒന്നുമില്ല, നീ നൽകൂ എല്ലാ
നന്മയല്ലോ നല്ലതല്ല ഒന്നുമില്ല,
ഓ
നീ നൽകുമൽ നന്മയല്ലോ, നിത്യത തന്നിലെത്തുവോളം നീ നടത്തൻ നിൻഹിതം പോ, നിത്യത
എല്ലാ നന്മയ്ക്കല്ലോ തന്നിലെത്തോ തന്നെ നിഹിതമോ നിത്യത തന്നിലെത്തോ.
തന്നിലെത്തുവോളം നീ നടത്തൻ നിൻഹിതം പോ.
ഓയൻ പ്രാണനാഥന്
എന്നോ വരൂ, എന്നോ തീരും എൻ വേദനകൾ,
ഓയൻ പ്രാണനാഥനും
എന്നോ വരൂ, എന്നോ തീരും.